ആദ്യം നടക്കുന്ന ഒരു കള്ളത്തരം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ജിജിയുടെ ഒരു കസിനാണ് അന്നത്തെ ജനറൽ മാനേജർ. ഇവർ തമ്മിൽ വഴക്കുണ്ടായപ്പം ജിജി ആ കസിനെ ഒരൊറ്റ അടി അടിച്ചിട്ട് അവൻ്റെ ചെവി പൊട്ടി, ചോരയൊക്കെ വന്നു. ഇവൻ ഹോസ്പിറ്റലിൽ പോയി കിടന്ന് കേസാക്കി. കേസാക്കിയപ്പോൾ കൊരട്ടി സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പറഞ്ഞു, ബ്രദറെ ഈ പ്രസ്ഥാനം തുടങ്ങിയേ ഉള്ളൂ, ഇത് നശിച്ചു പോകരുത്, കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു. ജിജിയും ആ കസിനും കൂടെ കോംപ്രമൈസിന് സംസാരിച്ചപ്പോൾ അവൻ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു. ജിജിയുടെ കസിനാന്ന് ഓർക്കണം. ജിജിയുടെ കയ്യിലില്ലായിരുന്നു, എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അവൾ ഒരൊറ്റ വാശി ട്രസ്റ്റിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു അത് കൊന്നാലും തരില്ല, ആരോടെങ്കിലും കടം മേടിച്ചോ. ഇത് മനുഷ്യർ കഷ്ടപ്പെട്ട് വേർത്ത്, ചില ഓട്ടോറിക്ഷക്കാരൊക്കെ രാവിലെ മുതൽ, ചില കൂലിപ്പണിക്കാർ എണ്ണൂറ് രൂപ കിട്ടുമ്പോൾ വീട്ടുപണിക്ക് പോകുന്ന ചേച്ചിമാർ പോലും നൂറ് രൂപ ഇതിലിട്ടിട്ടുണ്ട്. അതെടുത്തിട്ട് ഇങ്ങനെ നീ തല്ലി പൊട്ടിച്ചൊരുത്തിന് കൊടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ഞാനറിയാതെ എൻ്റെ കള്ളൊപ്പിട്ടു. ഇട്ടതെങ്ങനെയാണെന്നറിയോ? വേറെ ഏതൊരു പേപ്പറിലുള്ള ഒപ്പ് നനച്ചിട്ട് ഇവർ കൊണ്ടുപോയിട്ട് ഈ ചെക്കിൻ്റെ മേളിൽ വെച്ച് അതിൻ്റെ കല വീഴുമ്പോൾ അതിൽ വരച്ചിട്ടിട്ടു.
ഓക്കെ.
അങ്ങനെയാണ് ഇവർ ഒപ്പിട്ടിട്ട് ചെക്ക് രണ്ടെണ്ണം രണ്ടര ലക്ഷം രണ്ടര ലക്ഷം, ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ അങ്ങ് പോയി. ഞാനിതറിയുന്ന ഓഡിറ്റർ എന്നെ വിളിച്ചിട്ട്, വർഷാവസാനം ഓഡിറ്റർ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാശ് പോയല്ലോ, അതെന്താ അതിൻ്റെ കാരണം കാണിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ചോദിച്ചില്ലേ ഭാര്യയോട്?
ചോദിച്ചു. അപ്പോൾ ഭയങ്കര വഴക്കായി, പിടിയും ഇടിയും അടിയൊക്കെ ആയി, പ്രശ്നമായി. പുറത്തറിയാതിരിക്കാൻ ഞാനത് സൈലൻസാക്കി വെച്ചു. കാരണം എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, പുറത്തറിയണ്ടെന്ന് വിചാരിച്ചു. ഞാനൊരു കള്ളത്തരത്തിന് കൂട്ടി നിങ്ങൾക്ക് പോയി.